സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ, എന്താ പറയുക, ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക്, ഇമ്മോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് DYSP ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു 4-5 വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, ജയസൂര്യ കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഇവൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? ഇവളെ എത്ര പേർക്ക് അറിയാം ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? എത്ര പേർക്ക് അറിയാൻ പറ്റും ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? ഇവള് പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവള് എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്, ഇവളിപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന മൽഹാർ, സോണിയ മൽഹാർ അല്ല, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ ജയസൂര്യ, ദുൽഖർ സൽമാൻ അവരെയൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ 54 വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്കത് തീർത്തും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അവൾ പറഞ്ഞു നിർത്തുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം കത്തിക്കേറുവാണ് അവള്. കാരണം എവിടെന്നെങ്കിലുമൊക്കെ ഓഫർ വരണം. അവളുടെ മോട്ടിവേഷൻ പൈസയാണ്. അവൾ പറഞ്ഞല്ലോ, അവൾ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് നിൽക്കുന്നത്. ഈ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് അവൾ നിൽക്കുന്നത്. ഇവൾക്ക് ഇത്രയും മാത്രം പൈസ ഇവിടുന്ന്, ഇവൾക്ക് പൈസ വരുന്ന സ്രോതസ് എവിടെ? CSR fund ഉൾപ്പെടെ എടുക്കുന്ന ഒരു സ്ത്രീയാണ് അവള്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വെളി രാജ്യങ്ങളിൽ നിന്നുമൊക്കെ കുറേ ആൾക്കാരുണ്ട്. അവൾക്ക് കുറേ ആണുങ്ങൾ അവരുമായിട്ട് CSR fund എടുക്കുന്നുണ്ട്. കേരള പോലീസിലും കുറേ പേര് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പലരും കേസ് കൊടുത്തു, അതെല്ലാം പുല്ലുപോലെ വലിച്ചെറിയുമായിരുന്നു. കേരള പോലീസിൽ അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ സത്യം പറഞ്ഞാൽ ടിക്കറ്റ് വെച്ച് കാശ് വാങ്ങിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അവളെയൊക്കെ പറയുന്നതിൽ എന്ത് സത്യസന്ധതയാണുള്ളതെന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നു.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുടത്തിൽ നിന്ന് തുറന്നുവിട്ട ഒരു ഭൂതം കണക്കെ മലയാള ചലച്ചിത്രവേദിയിലെ ലൈംഗിക പീഡന ചൂഷണ കഥകൾ ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലാകെ മലീമസമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മലയാള ചലച്ചിത്രവേദിയിലെ ചെറുതും വലുതുമായ നിരവധി നടികൾ തങ്ങൾ പല പ്രമുഖരായ നടന്മാരിൽ നിന്നും, അതായത് മലയാള ചലച്ചിത്ര വേദിയിൽ നായക സ്ഥാനത്ത് നിൽക്കുന്ന പല നടന്മാരിൽ നിന്നും തങ്ങൾക്ക് ലൈംഗിക ചൂഷണം അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പല ഇടങ്ങളിലും വെച്ച്, അതായത് സിനിമയുടെ തൊഴിലിടങ്ങളിൽ വെച്ച് തങ്ങളെ ഇവർ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള പുതിയ പുതിയ കഥകളുമായി ഓരോ ദിവസം ഓരോരോ നടിമാരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചലച്ചിത്രവേദിയിലെ പ്രമുഖ നടന്മാർക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്ന ഈ നടികൾ മിക്കവാറും എല്ലാവരും തന്നെ ഏതൊക്കെ സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത് എന്ന് ആർക്കും അറിയില്ല. അതായത് ഇവര് സിനിമയിൽ ഒരിടത്തും ആളുകൾ കണ്ട് പരിചയമുള്ള ആളുകളല്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. അതുകൊണ്ട് അത്തരം നടികൾ പറയുന്നത് സത്യസന്ധമല്ല, വസ്തുതാപരമല്ല എന്ന് ഒരിക്കലും ഒരു കാഴ്ചപ്പാട് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കില്ല. അപ്രശസ്തരായവരോ പ്രശസ്തരായവരോ ആര് തന്നെയായാലും അവരവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറയുമ്പോൾ തീർച്ചയായും അതിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യമാണ്. ആര് എത്ര വലിയ ആൾ തന്നെയായാലും കുറ്റം ചെയ്താൽ അവരെ കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്നാൽ പൊതുസമൂഹത്തിൽ നാം സ്ത്രീകൾക്ക് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വിലയും ഉന്നത സ്ഥാനവും അല്ലെങ്കിൽ നിയമം അവർക്ക് എപ്പോഴും അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു പിൻബലത്തിന്റെ പശ്ചാത്തലത്തിൽ എപ്പോഴും സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാർക്കെതിരെ നിരവധി പീഡന കഥകൾ ഉയർത്തിക്കൊണ്ടുവന്നത് കേരളീയ സമൂഹത്തിന് സുപരിചിതം തന്നെയാണ്. പലപ്പോഴും ഇത്തരം കേസുകൾ അന്വേഷിച്ചു ചെല്ലുമ്പോൾ അതിൽ ഇവർ പരാതിക്കാർ പറയുന്ന തരത്തിലുള്ള പീഡന കഥകൾ ഉണ്ടാകില്ല എന്നുള്ളതും വളരെ ആശ്ചര്യകരം തന്നെയാണ്. എന്നാൽ ഇവിടെ സിനിമാ മേഖലയിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി സർക്കാർ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചിട്ടുണ്ട്. അവർ കൃത്യമായ രീതിയിൽ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചതിന് ശേഷം നാളിതുവരെയായി ഏതാണ്ട് 20-ൽ പരം കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് അധികം കഴിയാതെ തന്നെ പല സ്ത്രീകളും തങ്ങളെ പ്രമുഖ നടന്മാർ പീഡിപ്പിച്ചു എന്നുള്ള കഥയുമായി രംഗത്ത് വരികയുണ്ടായി. അതിൽ പ്രധാനമായി സോണിയ മൽഹാർ എന്ന് പറഞ്ഞ ഒരു നടി, ഡോക്ടർ സോണിയ മൽഹാർ എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. ആ നടി ജയസൂര്യയുടെ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ജയസൂര്യ തന്നെ ബലാത്കാരമായി കയറി പിടിക്കുകയും തന്നെ ലൈംഗിക പീഡനത്തിനിരയാക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളൊരു കഥയാണ് പറഞ്ഞത്. പിന്നീട് ഇത് ജയസൂര്യ അല്ല എന്ന രീതിയിൽ പറഞ്ഞു. മറ്റൊരവസരത്തിൽ ദുൽഖർ സൽമാൻ ആണോ എന്നുള്ള രീതിയിലൊക്കെ സംശയം ഉണർത്തുന്ന രീതിയിൽ പല വാർത്തകളും പുറത്തു വരികയുണ്ടായി. എന്നാൽ ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയൂ.
പക്ഷെ ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തലുമായി സോണിയ മൽഹാർ എന്ന് പറയുന്ന, അതായത് ഡോക്ടർ സോണിയ മൽഹാർ എന്ന് അവകാശപ്പെടുന്ന ഈ സ്ത്രീയെ കൃത്യമായി വർഷങ്ങളായി അടുത്തറിയാവുന്ന, ഒരുപക്ഷെ അവരുടെ ഒരു സഹപ്രവർത്തകയായിരുന്നു എന്ന് പറയാവുന്ന ഡൽഹി മലയാളി കൂട്ടായ്മയുടെ, അതായത് ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റിയായ ഡോക്ടർ രമ എന്ന് പറഞ്ഞ ഒരു കൊല്ലത്തുകാരിയായ വനിതയാണ് ഇപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന നടിക്കെതിരെ നിരവധി ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറയുന്ന സ്ത്രീ ഒരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത ഒരു സ്ത്രീയാണ് എന്നാണ് ഈ ഡോക്ടർ രമ എന്ന് പറയുന്ന അവർ പറയുന്നത്. ഇതിനെതിരെ, ഡോക്ടർ രമയ്ക്കെതിരെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേസെടുത്തോളൂ എന്നാണ് ഡോക്ടർ രമ പറഞ്ഞത്. ഞാൻ പറയുന്ന വസ്തുതകൾക്ക് കൃത്യമായ തെളിവുകൾ, രേഖകൾ എന്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറയുന്ന സ്ത്രീയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ എനിക്കറിയാം. അത് ഞാൻ കൃത്യമായി ഏത് മാധ്യമത്തിന്റെ മുന്നിലും വെളിപ്പെടുത്താൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ഡോക്ടർ രമ പറഞ്ഞത്. ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റിയായ ഡോക്ടർ രമ പറയുന്നു, ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറയുന്ന പേര് തന്നെ തെറ്റാണ്. അവർക്ക് എവിടെ നിന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അവരുടെ പേര് ബിന്ദു എന്നാണ്. കൊല്ലത്ത് കടയ്ക്കൽ സ്വദേശിയാണ് ഞാനും അവരും. പിന്നീട് ഡൽഹിയിൽ ഞങ്ങൾ ഇങ്ങനെയൊരു മലയാളി കൂട്ടായ്മയിലെ സംഘടനയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഡോക്ടർ രമ പറയുമ്പോൾ സോണിയക്കെതിരെ, അതായത് ഡോക്ടർ സോണിയ മൽഹാറിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഡോക്ടർ രമ നിരത്തുന്നത്. കല്യാണം കഴിക്കുകയും പിന്നീട് അത് ഉപേക്ഷിക്കുകയും പിന്നീട് കല്യാണം കഴിക്കുകയും എല്ലാം ഒരു വിനോദം പോലെ ചെയ്യുന്ന സ്ത്രീയാണ് ഡോക്ടർ സോണിയ മൽഹാർ എന്നാണ് ഡോക്ടർ രമ നമ്മോട് പറയുന്നത്. എന്തു തന്നെയായാലും ഇതിലെ സത്യാവസ്ഥ ഇവർക്ക് മാത്രം അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതിൽ ഞങ്ങളുടെ മാധ്യമത്തിന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. ഡോക്ടർ രമ ഡോക്ടർ സോണിയ മൽഹാറിനെതിരെ വരാൻ കാരണം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നല്ല സാംസ്കാരിക ശുദ്ധിയുള്ള നടന്മാർക്കെതിരെ ഇത്തരത്തിൽ കബളിപ്പിക്കൽ തന്ത്രവുമായി, ലൈംഗിക പീഡന തന്ത്രവുമായി ഇറങ്ങിത്തിരിച്ച് പണം തട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതായത് ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പരിചയപ്പെടുത്തിയ ഈ നടി പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കേണ്ടത് അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കേണ്ടത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയുടെ വക്താവ് എന്ന രീതിയിൽ എന്റെ ധർമ്മമാണ് എന്നാണ് ഡോക്ടർ രമ പറയുന്നത്. ഡോക്ടർ സോണിയ മൽഹാർ എന്ന നടി പറയുന്നത് അത്രയും കള്ളമാണ്. ഒരു കാരണവശാലും അവർ പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കില്ല. അവർക്ക് പണം മാത്രമാണ് ആവശ്യം. അതുകൊണ്ട് പ്രമുഖരെ ലൈംഗിക പീഡനത്തിൽ കുടുക്കി അവരെ ഭീഷണിപ്പെടുത്തി അപകീർത്തിപ്പെടുത്തി പണം തട്ടാൻ തന്നെയാണ് ഡോക്ടർ സോണിയ മൽഹാർ ശ്രമിക്കുന്നത് എന്നാണ് ഡോക്ടർ രമ ഇപ്പോൾ നമ്മോട് പറയുന്നത്. ഡോക്ടർ സോണിയ മൽഹാർ എന്ന നടി സിനിമാ മേഖലയിലുള്ള പല പ്രമുഖർ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കഥകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ താൻ തുറന്നു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി മലയാളി അസോസിയേഷൻ എന്ന സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റിയായ ഡോക്ടർ രമ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക, ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക്, ഇമ്മോറൽ ആക്ടിവിറ്റീസിനെ നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് DYSP ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു 4-5 വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, ജയസൂര്യ കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഈ വരുന്നതാരും മെയിനായിട്ടുള്ള നടികളോ? ഇവൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? ഇവൾ എത്ര പേർക്ക് അറിയാം ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? എത്ര പേർക്ക് അറിയാൻ പറ്റും ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? ഇവള് പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവൾ എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്, ഇവളിപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളതുകൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു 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 വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക് എല്ലാ തരത്തിലും ഇവള് പിന്നെ ഇപ്പോഴും ഒരുത്തനുണ്ട്, ഒരുത്തനെ കൊണ്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. അവൻ ബാംഗ്ലൂരെങ്ങാണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, അവനെയും കൊണ്ടാണ് ഇവിടെ വരുന്നത്. അവൾക്ക് ഈ ഫ്ലൈറ്റിൽ ദുബായ് ബേസ് ചെയ്തിട്ട് ഇവള് ഒരു ഇമോറൽ പ്രവൃത്തി നടത്തി. അത് എന്തോന്ന് ഷഹീനായോ അങ്ങനെ കണ്ട് പറയുന്ന ഒരു സ്ത്രീ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വളരെ വൃത്തിയായിട്ട് അവരതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ പേരിൽ ഈ സോണിയ മൽഹാറല്ല, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ ജയസൂര്യ, ദുൽഖർ സൽമാൻ അവരെയൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ 54 വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്കത് തീർത്തും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സമൂഹത്തിനോടൊരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുവാണ്. അപ്പോൾ ഇവളെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അവൾ പറഞ്ഞു നിർത്തുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം കത്തി കയറുവാണ് ഇവള്. കാരണം എവിടെന്നെങ്കിലുമൊക്കെ ഓഫർ വരണം. അവളുടെ മോട്ടിവേഷൻ പൈസയാണ്. അവൾ പറഞ്ഞല്ലോ, അവൾ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് നിൽക്കുന്നത്. ഈ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് അവൾ നിൽക്കുന്നത്. ഇവൾക്ക് ഇത്രയും മാത്രം പൈസ ഇവിടുന്ന്, ഇവൾക്ക് പൈസ വരുന്ന സ്രോതസ് എവിടെ? CSR fund ഉൾപ്പെടെ എടുക്കുന്ന ഒരു സ്ത്രീയാണ് അവള്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വെളി രാജ്യങ്ങളിൽ നിന്നുമൊക്കെ കുറേ ആൾക്കാരുണ്ട് അവൾക്ക്, കുറേ ആണുങ്ങൾ അവരുമായിട്ട് CSR fund എടുക്കുന്നുണ്ട്. കേരള പോലീസിലും കുറേ പേര് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പലരും കേസ് കൊടുത്തു, അതെല്ലാം പുല്ലുപോലെ വലിച്ചെറിയുമായിരുന്നു. കേരള പോലീസിൽ അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. എനിക്കും ഉണ്ട് സുഹൃത്തുക്കൾ, പക്ഷേ നമ്മളിങ്ങനെയുള്ള കേസിനൊന്നും അവരെ സമീപിക്കാറില്ല. കേരള പോലീസിലുള്ള ആൾക്കാർ കുറേ പേര് അവളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം അത് ഞാൻ ആദ്യത്തെ ഒരു കേസിൽ ഞാൻ ഇടപെട്ടിരുന്നപ്പോൾ എനിക്കത് മനസ്സിലായതാണ്. അവക്ക് ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളൊരു ധാരണയിലാണ്. അതുകൊണ്ട് ദയവായി ആരും ഈ സ്ത്രീ പറയുന്നത്, മറ്റവളെ എനിക്കറിയത്തില്ല, മറ്റേ സ്ത്രീ ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇവള് പറയുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. ദയവായി ആരും അത് വിശ്വസിക്കരുത്. നല്ല കുടുംബങ്ങളിൽ ഇപ്പം ദുൽഖർ സൽമാന്റെ കുടുംബമാണെങ്കിലും ജയസൂര്യയുടെ കുടുംബമാണെങ്കിലും അവരൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണ്. അവരെയൊക്കെ കുടുംബം പല വഴി നശിച്ചു. കാരണം ഇവക്കെന്ന് പറഞ്ഞ കുടുംബമല്ല, ഇവള് ആദ്യം ഒന്ന് കെട്ടി, പിന്നെ ഒന്ന് കെട്ടി, പിന്നെ ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. ഇവളെ അങ്ങോട്ട് എന്ന് പിടിച്ചു കാണത്തില്ല അവരാരും. ഇവള് ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് അവരെ പിടിച്ചു കാണും. അല്ലാതെ ഇവളെ അങ്ങോട്ട് ചെന്ന് പിടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവളെ അടുത്തറിയാവുന്നുള്ള ഒരാളെന്ന നിലയിൽ ട്രിവാൻഡ്രത്ത് തന്നെ ഞാൻ ഹോട്ടലിൽ പലതവണ എന്തോ കാര്യത്തിന് ഒരു ദിവസം ഹോട്ടലിൽ വന്നപ്പോൾ ഇവളെന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങളുടെ നാട്ടിലുള്ള എൻ്റെ ഒരു ബന്ധു കൂടിയായ സജീവ് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അന്നേരമേ പറഞ്ഞു, ചേച്ചി ഇത് നിർത്തിക്കോണം, ഇവള് ആള് ഫ്രോഡാണ് എന്ന് പറഞ്ഞു. പിന്നെ പലരും ഇവളുമായിട്ട് ഒന്ന് രണ്ട് ഇവളെൻ്റെ കൂടെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കണ്ട് പലരും എന്നോട് പറഞ്ഞു, ഈ കളി വേണ്ട, ഇവളെ ഒഴിവാക്കിയേക്കണം, ഇവള് ഇതുപോലെ പിന്നെ സത്യം പറഞ്ഞാൽ ടിക്കറ്റ് വെച്ച് കാശ് വാങ്ങിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അവളെയൊക്കെ പറയുന്നതിൽ എന്ത് സത്യസന്ധതയാണുള്ളതെന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന സോഷ്യൽ സംഘടന, ഡൽഹിയിൽ നിന്നുള്ള സോഷ്യൽ സംഘടനയിലെ മാനേജിംഗ് ട്രസ്റ്റി രമയാണ് ഞാനാണിത് പറഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു നിയമ നടപടി, തീർച്ചയായിട്ടും ഇതിനൊരു അന്വേഷണം വേണമെന്ന് കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. കോടതിയെ സമീപിക്കും. Thank you.